മുഖ്യമന്ത്രിക്ക് അവകാശമുണ്ട്, Vigilance ഡയറക്ടർക്ക് അവകാശമുണ്ട്, അത് ചോദ്യം ചെയ്യാൻ KM എബ്രഹാമിനും അവകാശമുണ്ട്. ആരും അത് ചോദ്യം ചെയ്യുന്നില്ല. പ്രശ്നം അതല്ല. പ്രശ്നം അന്വേഷണം തന്നെ വേണ്ട എന്ന അർത്ഥത്തിലേക്ക്, അല്ലെങ്കിൽ അന്വേഷണത്തിന് ഉത്തരവാദിയായ അല്ലെങ്കിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന Jacob Thomas വേണ്ട എന്ന അർത്ഥത്തിലേക്കുള്ള വാദഗതികൾ വരുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇതിലൊരു കുഴപ്പമില്ല. പ്രൊസീജിയറിൽ എറർ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ടോം ജോസിൻ്റെ കാര്യത്തിലും KM എബ്രഹാമിൻ്റെ കാര്യത്തിലും കൃത്യമായി കോടതി ഉത്തരവ് അനുസരിച്ച് തന്നെയാണ് അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. കോടതിക്കാണ് FIR കൊടുക്കുന്നത്, കോടതിയുടെ മുമ്പിലാണ് തെളിവ് കൊടുക്കുന്നത്, കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വീട് പരിശോധിച്ചത്. ഇത് അതിലെവിടെയാണ് എററുള്ളതെന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും മുഖ്യമന്ത്രി പറഞ്ഞതും ഈ ഉദ്യോഗസ്ഥൻ അങ്ങനെ പോയി പറയരുതായിരുന്നു. പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞിട്ടുണ്ട് എന്ന് എബ്രാഹിം പറയുന്നതിനെ വിശ്വസിച്ചുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പിന്നെ അന്വേഷിക്കണം. ഇവിടെ തർക്ക വിഷയം ഇതൊന്നുമല്ലല്ലോ. അന്വേഷണം ഇതുപോലെ മുമ്പോട്ട് പോകണമോ വേണ്ടയോ? വേണമെന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം വിശ്വസിക്കുന്നു, മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് പോണ്ടേ? അതിനെ തടയാൻ പരാതിയോ IAS ഗ്രൂപ്പോ അല്ലെങ്കിൽ സമ്മർദ്ദതന്ത്രമോ പ്രയോഗിക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാണ്. വേണ്ടത് വേണമെങ്കിൽ KM എബ്രഹാമിനോ ടോം ജോസിനോ കോടതിയുണ്ടല്ലോ, ഹൈക്കോടതി പോകാമല്ലോ. ഇപ്പൊ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ബാബുവും മാണിയൊക്കെ ഹൈക്കോടതി പോയി, അവർക്ക് പോകാം. ഞങ്ങൾക്കെതിരെയുള്ള FIR ശരിയല്ല, അന്വേഷണം ശരിയല്ല, വൈരനിര്യാതന ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവിടെ അതല്ല. ഭരണഘടന നിയമേതരമായ മാർഗങ്ങളിലൂടെ സമ്മർദ്ദം ഉപയോഗിച്ച് നിയമപരമായൊരു നടപടിക്രമത്തിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് KM എബ്രഹാമിൻ്റെയോ അല്ലെങ്കിൽ ടോം ജോസിൻ്റെയോ മേലെ നമുക്കുള്ള വിരോധം. അവർ അഴിമതിക്കാരാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ വരുന്ന പത്രവാർത്തകൾ വെച്ചേ നമുക്കറിയാവൂ. KM എബ്രഹാമിനെ പറ്റി വളരെ ഗംഭീരമായ അഭിപ്രായമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹം വലിയ അഴിമതികളൊക്കെ കണ്ടെത്തിയ ആളാണ്. ടോം ജോസിനെ എനിക്കറിയില്ല. ടോം ജോസിനെ പറ്റി വേറെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ വ്യക്തിപരമായി ചില നിലപാടുകളുണ്ട്, അതൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഇവർ രണ്ടുപേരും ദുർബല കക്ഷികളല്ല. ഇന്ത്യയിലെ ഏത് വക്കീലിനെയും വെച്ച്, ക്രിമിനൽ വക്കീലിനെയും വെച്ച് കേസ് വാദിക്കാൻ ശേഷിയുള്ളവർ, പിന്തുണയുള്ള ആളുകൾ, സമ്പത്തുള്ള ആളുകൾ. ഒരു കേസ് വന്നാൽ എന്തിനാ പ്രശ്നം ഇങ്ങനെയാക്കുന്ന? ഇവർക്ക് വല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടോ?
തീർച്ചയായും അങ്ങനെ എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഇവർക്കുള്ളത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം.
എന്തെങ്കിലും ലീഗൽ ഇമ്മ്യൂണിറ്റി ഇവർക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയട്ടെ.
ശ്രീ NP Chekkutti, ഈ രണ്ട് ദിവസങ്ങളിലായി കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച, ഒറ്റക്കെട്ടായി സംഘടിത സ്വഭാവത്തിൽ IAS IPS ഉദ്യോഗസ്ഥന്മാർ, IAS ഉദ്യോഗസ്ഥന്മാർ ഈ വിഷയത്തെ നേരിടാൻ തയ്യാറെടുക്കുന്നു എന്നതാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി മുഖ്യമന്ത്രിയെ തന്നെ പോയി കാണാനോ അതിൽ പരാതി അറിയിക്കാനോ ഒക്കെ അവർ ശ്രമിക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് ഇമ്മ്യൂണിറ്റിയാണ് ഇവർക്ക് ഈ കാര്യത്തിലൊക്കെ ഉള്ളത്? വ്യക്തിപരമായി ഓരോരുത്തർക്കുമെതിരെ ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങളിൽ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളിൽ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സംഘടിതമായി, അതായത് സംസ്ഥാനത്തിൻ്റെ ഭരണയന്ത്രത്തെ നിയന്ത്രിക്കുന്ന, അതിൻ്റെ ചക്രങ്ങളാണ്. അവർക്ക് എങ്ങനെയാണ് ഈ നിലയ്ക്ക് ഒറ്റക്കെട്ടായി നീങ്ങാനോ അല്ലെങ്കിൽ ഒരു ലോബി പോലെ പ്രവർത്തിക്കാനോ കഴിയുക?
തീർച്ചയായും അവർക്ക് സർക്കാരിനോട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോട് തങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ട്, തങ്ങളെ പൊതുസമൂഹത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ മോശമായിട്ട് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളുണ്ട് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ മുഖ്യമന്ത്രിയോട് പരാതി പറയുന്നതിൽ തെറ്റൊന്നുമില്ല. യഥാർത്ഥത്തിൽ ആ തരത്തിലുള്ള ഒരു പരാതിയാണ് കഴിഞ്ഞ ദിവസങ്ങൾ IAS ഓഫീസേഴ്സിൽപ്പെട്ട കുറേ സീനിയറായിട്ടുള്ള ആളുകൾ മുഖ്യമന്ത്രിയോട് ചെന്ന് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി അത് കേട്ടിട്ടുണ്ടല്ലോ, മുഖ്യമന്ത്രി അവരുടെ പരാതികൾ കേട്ടിട്ടുണ്ട്. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലോ വൈരനിര്യാതനത്തിൻ്റെ പേരിലോ എന്തെങ്കിലും നടപടികൾ വരികയാണെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പരിശോധിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇപ്പം അബ്രഹാമിൻ്റെ കേസിൽ യഥാർത്ഥത്തിൽ അബ്രഹാമിൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭാര്യ മാത്രമുള്ള സമയത്ത് പോയിട്ട് വീടിൻ്റെ അളവെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ എന്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ അത് ചെയ്തു എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത് അതിനകത്തൊരു വീഴ്ച പറ്റിയിട്ട്, പ്രൊസീജിയറായി വീഴ്ച പറ്റിയിട്ട്. പക്ഷേ ഉദ്യോഗസ്ഥരായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, ഭരണാധികാരികളായാലും ശരി, അവർക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതികൾ ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് പരാതികൾ മൂടി വയ്ക്കാനല്ല, അത് അതിൻ്റെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ അന്വേഷിക്കാനുള്ള ചുമതല Vigilance വിഭാഗത്തിനുണ്ട്. ആ തരത്തിൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടന്നാക്രമണമൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടോ സർക്കാരിലെ ഏതെങ്കിലും അംഗങ്ങൾക്കെതിരായിട്ടോ ഒന്നും ഇതുവരെ ഉണ്ടായതായിട്ട് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ പരാതി പറയുന്നതിലൊന്നും കുഴപ്പമില്ല, അവർക്ക് പരാതി പറയാനുള്ള സൗകര്യങ്ങളുണ്ട്, പരാതി പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമങ്ങളെ അല്ല അന്വേഷണങ്ങളെ പൊതുവിൽ ജനങ്ങൾ അംഗീകരിക്കുകയാണ്, പൊതുവിൽ മാധ്യമങ്ങൾ അംഗീകരിക്കുകയാണ്. ഈ അന്വേഷണങ്ങളുടെ കൺക്ലൂഷൻ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് കൺക്ലൂഷനിലേക്ക് എത്തേണ്ടതാണ്. കാരണം തുടങ്ങിയ അന്വേഷണം പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇത് പൊതു പണത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളായതുകൊണ്ട് ഇത്തരം അന്വേഷണം നടക്കുന്നതും ആ അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടികൾ വരുന്നതും വളരെ പ്രധാനമാണ്. അതിനകത്ത് ആർക്കെങ്കിലും ചെറിയ ക്ഷീണം ഉണ്ടാവുകയാണെങ്കിൽ അവർ തങ്ങളുടെ പിന്നെ നിരപരാധിത്വം തെളിയിക്കാനുള്ള വ്യവസ്ഥാപിത മാർഗങ്ങൾ ഉപയോഗിക്കുക മാത്രമാണ് വഴി. മറ്റേത് മാധ്യമങ്ങളെ ഉപയോഗിച്ചോ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചോ ഇത്തരം അന്വേഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ അതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ, വേറെ എന്തെല്ലാം പണി ചെയ്യാം. അപ്പോൾ പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ അല്ലെങ്കിൽ മന്ത്രിമാരാണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധ്യമല്ല. ഇതെല്ലാ പൗരനെയും സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായും. പക്ഷേ ശ്രീ റഹീം, ഇതൊരു ഭരണസ്തംഭനത്തിന് വഴിവെക്കുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞു എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. അതിനെ എങ്ങനെ നേരിടും സർ?
അതൊരു സമ്മർദ്ദതന്ത്രമാണ്. ശ്രീ NP Chekkutti നേരത്തെ പറഞ്ഞ അതാണ്. ആ സമ്മർദ്ദതന്ത്രത്തിന് എന്തിന് പ്രതിപക്ഷം കുടപിടിക്കുന്നു?
അത് വ്യക്തമായ അജണ്ടയോടുകൂടിയാണ്. അജണ്ടയിലേക്ക് വരാം. ശ്രീ ജോസഫ് വാഴക്കനൂടെ 3 കാര്യങ്ങൾ കൊണ്ടാണ് എന്നെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. ഒന്ന്, ലാവ്ലിനാണ്. എത്രയോ കാലമായി നിങ്ങളുടെ ഒടുവിലത്തെ ആയുധമാണ് ശ്രീ ജോസഫ് വാഴക്കനത്. വിചാരണ പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിചാരണ കോടതി CBI കോടതി തള്ളിക്കളഞ്ഞ കേസാണത് സഖാവ് പിണറായി സംബന്ധിച്ച്. ഒന്ന്. രണ്ട്, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു VSൻ്റെ മകനുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം പറയുന്നത് കേട്ടാൽ VS Achuthanandan കഴിഞ്ഞ 5 വർഷത്തെ മുഖ്യമന്ത്രിയായിരുന്നു എന്നാണ് തോന്നുന്നത്. അതല്ല, കഴിഞ്ഞ 5 വർഷം ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. അതിനു മുമ്പായിരുന്നു സഖാവ് VS. VSൻ്റെ മകൻ VS മുഖ്യമന്ത്രിയായിരുന്നതിനെ ദുരുപയോഗം ചെയ്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ 5 വർഷം നിങ്ങൾക്ക് അന്വേഷിക്കാമായിരുന്നല്ലോ. അവിടെയും തട്ടി ഇവിടെയും തട്ടി, അങ്ങനെയാണെങ്കിൽ നിങ്ങളല്ലേ അത്, എന്തുകൊണ്ടത് ചെയ്തു? 3, അദ്ദേഹം പറഞ്ഞു ഈ Jacob Thomas ഒഴിയാൻ വേണ്ടി പരിശ്രമിച്ചത് EP-യുടെ പ്രശ്നം കൂടി ഉണ്ടെന്നാണ്. EP-യുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് Jacob Thomas ഒഴിയാൻ പോയതെങ്കിൽ നിങ്ങളെന്തിനാണ് വീക്ഷണത്തിൽ എഡിറ്റോറിയൽ എഴുതാൻ പോയത്? അത് നിങ്ങൾ പറയണ്ടേ? അപ്പോൾ വളരെ കൃത്യമായി ശ്രീ ജേക്കബ് തോമസിനെ ഇവർ ആ ഘട്ടത്തിൽ വിചാരിച്ചത് സഖാവ് EP-യുടെ സന്ദർഭത്തിൽ ഞങ്ങളുടെ ചിലവിൽ ജേക്കബ് തോമസിനെ മാറ്റണം, Jacob തോമസിനെ മാറ്റണം. ആ സമയത്താണെങ്കിൽ ഞങ്ങളുടെ പടലേക്ക് വെച്ചത് മാറ്റാം, എന്നിട്ട് അതിനെയും രാഷ്ട്രീയ ആയുധമാക്കാം, 2 in 1 എന്നായിരുന്നു അന്ന് ആലോചിച്ചത്. പക്ഷേ അത് നടക്കാതെ പോയി. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു ഈ ജനകീയ സർക്കാരിലേക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. രണ്ട്, ജേക്കബ് തോമസിനെ മാറ്റുന്നതിന് വേണ്ടി കൃത്യമായൊരു ഗൂഢാലോചന നടക്കുന്നു. അത് ആരൊക്കെയാണോ വിജിലൻസിൻ്റെ ഈ പോക്കിനെ ഭയപ്പെടുന്നത്, ആ മാഫിയകളാകെ ഒരുമിച്ച് കൂടുകയാണ്.
അല്ല, ആ കാര്യത്തിൽ സർക്കാരിന് കുറേ കൂടി വ്യക്തതയോടെ ആ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാകുമല്ലോ. അത് വേണമെങ്കിൽ റഹീമിന് തുറന്നു പറയാനും കഴിയും. ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ആ നിലയ്ക്ക് കൃത്യമായ ഗൂഢാലോചന നിൽക്കുന്നു. ബാക്കി എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളെയും മാറ്റിവെക്കാം. ഏറ്റവും കൃത്യമായി ആ നിലയ്ക്കൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥ തലത്തിലാണ് എന്ന് റഹീമിന് പറയാൻ കഴിയും.
അല്ല, ഉദ്യോഗസ്ഥ തലത്തിൽ ഉദ്യോഗസ്ഥരാരും വിശുദ്ധരല്ല. ആ വിശുദ്ധരാണെന്ന് എനിക്ക് പറയുന്നില്ല. ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ അതവർക്ക് ബാധ്യതപ്പെട്ടവരാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഇത് വേറൊരു കണക്റ്റായിട്ടൊരു കാര്യം പറയട്ടെ. ഒരു പൊളിറ്റീഷ്യൻ, ഒരു ജനപ്രതിനിധി, അയാൾ കൃത്യമായി ഒരു 5 വർഷത്തിനകം ഏത് ജനപ്രതിനിധിയായാലും ഒരു റിവ്യൂവിന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലേണ്ട ആളാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൂടുതൽ വരും, ഒരു റെക്ടിഫിക്കേഷൻ പ്രോസസ്സ് അവിടെ നടക്കും. പക്ഷേ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് നോക്കൂ, ഒരു IAS തലപ്പത്തേക്ക് വരുന്നൊരു ഉദ്യോഗസ്ഥൻ, ഇവിടെ ഒരു വില്ലേജ് ഓഫീസറെ കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ വില്ലേജ് ഓഫീസറെ പൊടിയിട്ട് പിടിക്കുമ്പോൾ അദ്ദേഹത്തോട് നികൃഷ്ടമായാണ് പെരുമാറിയത് എന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തി അദ്ദേഹത്തെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ഒരു താലൂക്ക് ഓഫീസർ, തഹസിൽദാർ, BDO ഇങ്ങനെ പിടിച്ചിറക്കിക്കൊണ്ട് പോയി എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ജനങ്ങളൊന്ന് ചെരുപ്പുമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, അവിടെയാണ് ഈ IAS ഉദ്യോഗസ്ഥരുടെ.
ഞാൻ പറയട്ടെ, അവിടെയൊന്നും തോന്നുന്നില്ല. ഇവിടെ വരുന്നൊരു പ്രശ്നം ഇവർ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുന്നു. അതാദ്യമായിട്ടല്ല, പലപ്പോഴും പ്രയോഗിച്ചിട്ടുണ്ട്. ശ്രീ ഭരത് ഭൂഷൺ ഈ ടോം ജോസിനെതിരെ അന്ന് നീങ്ങിയപ്പോൾ IAS തലത്തിൽ തന്നെ ചേരിപ്പോരുണ്ടായി. IPS IAS ആണല്ലോ ഇപ്പോൾ ഈ പറയുന്നത്, ആരോപിക്കുന്നത്. അന്ന് IAS തലത്തിൽ തന്നെ ഉണ്ടായി. പക്ഷെ ഞാൻ പറയുന്നത്, അങ്ങനെ നിക്ഷിപ്ത താല്പര്യക്കാരായ ഉദ്യോഗസ്ഥർ അവരുടെ നിലപാട് എടുത്താൽ എന്തിനാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷവും രാഷ്ട്രീയ നേതൃത്വവും അതിന് കുടപിടിച്ചു കൊടുക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെയാണ് ശ്രീ ജോസഫ് വാഴക്കനും UDFും രാഷ്ട്രീയമായി ഉത്തരം പറയേണ്ടത്. ഇപ്പം ഞാൻ എനിക്ക് നേരെ Vigilance വരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അല്ലെങ്കിൽ സമാന മാനസികാവസ്ഥയുള്ളവർ, എൻ്റെ ശില്പന്തികൾ ഒക്കെ എനിക്ക് ഒരുമിപ്പിക്കാൻ കഴിയും. അത് ഒരു IAS തലപ്പത്തിരിക്കുന്ന